എറണാകുളം ജില്ലയിൽ കുടിശ്ശിക വരുത്തിയ എക്സൈസ് ഓഫീസിലേക്കുള്ള ജലവിതരണം വിച്ഛേദിച്ച വാട്ടർ അതോറിറ്റി. 70,000 രൂപയോളം കുടിശ്ശിക വരുത്തിയ പെരുമ്പാവൂർ ടൗണിലെ കുന്നത്തുനാട് എക്സൈസ് ഓഫീസിലേക്കുള്ള വാട്ടർ കണക്ഷനാണ് ജലവിഭവ വകുപ്പ് വിച്ഛേദിച്ചത്.
2025 ജനുവരി മുതൽ നവംബർ വരെയുള്ള കാലയളവിൽ 69,517 രൂപ എക്സൈസ് ഓഫീസ് പെരുമ്പാവൂർ വാട്ടർ അതോറിറ്റിയിൽ അടയ്ക്കാനുണ്ട്. ഇത് ചൂണ്ടിക്കാണിച്ച് പലവട്ടം അറിയിപ്പുകൾ നൽകിയിട്ടും പണമടച്ചില്ല. എക്സൈസിന്റെ ഡിവിഷൻ ഓഫീസിലേക്കും വാട്ടർ അതോറിറ്റി കത്ത് നൽകിയിരുന്നു. എന്നിട്ടും കുടിശ്ശിക അടയ്ക്കാതെ വന്നതോടെയാണ് കഴിഞ്ഞ ദിവസം വാട്ടർ കണക്ഷൻ വിച്ഛേദിച്ചത്. ഓരോ മാസവും ഭീമമായ തുകയാണ് കുന്നത്തുനാട് എക്സൈസ് ഓഫീസിൽ വാട്ടർ ബില്ല് വരുന്നത്. ഈ ഓഫീസിലുള്ളവർക്ക് ഇത്രയും ജലം ആവശ്യമില്ലെന്നാണ് വാട്ടർ അതോറിറ്റി പറയുന്നത്. എന്നാൽ കൃത്യമായി പണമടയ്ക്കാത്തതാണ് വലിയ കുടിശ്ശിക വരാൻ കാരണം. പെരുമ്പാവൂർ നഗരമധ്യത്തിൽ അടുത്തടുത്ത് സ്ഥിതി ചെയ്യുന്ന രണ്ട് സർക്കാർ സ്ഥാപനങ്ങളാണ് വാട്ടർ അതോറിറ്റിയും എക്സൈസ് ഓഫീസും. ഇത് ആദ്യമായല്ല എക്സൈസുകാർ വാട്ടർ ബില്ല് കുടിശ്ശികയാക്കുന്നത്. നിലവിൽ രാത്രികാല പട്രോളിങ്ങിനായി 6 സ്ട്രൈക്കർ ഫോഴ്സ് ജീവനക്കാരും വനിതാ ഉദ്യോഗസ്ഥരുമടക്കം 35ഓളം ഉദ്യോഗസ്ഥരാണ് ഈ ഓഫീസിൽ ജോലി ചെയ്യുന്നത്. വെള്ളമില്ലാതായതോടെ ഓഫീസ് പ്രവർത്തനത്തെ സാരമായി ബാധിക്കുന്നുണ്ട്. മണ്ണിനടിയിൽ സ്ഥാപിച്ചിരുന്ന പൈപ്പ് പൊട്ടി വെള്ളം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കുടിശ്ശിക വർദ്ധിക്കാൻ കാരണമായെന്നാണ് എക്സൈസ് പറയുന്നത്. എന്നാൽ ഈ വാദം ശരിയല്ലെന്നാണ് വാട്ടർ അതോറിറ്റിയുടെ മറുപടി. എക്സൈസ് ഓഫീസിലെ ജലം മറ്റാരെങ്കിലും അനധികൃതമായി ഉപയോഗിക്കുന്നുണ്ടോ എന്നും സംശയമുണ്ട്. ജനം, കൊച്ചി.